Hi friends, welcome back to our channel Geethu's Hair Care. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഡാമേജ് ആയിട്ടുള്ള ഹെയർ പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആകാൻ, സിൽക്കി ഹെയർ ആകാനായിട്ട്, മുടി പെട്ടെന്ന് തന്നെ നീളം കൂട്ടാനായിട്ട്, ഉള്ളു വെക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് ഇന്നത്തെ ടിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ സൂപ്പർ പാക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് ഒരു കാര്യം കൂടി പറയാം. നമുക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട്, അതുപോലെ രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, മുടി നന്നായി നീളവും തിക്കും വെക്കാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ഞാൻ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ, ഹെയർ ഗ്രോത്ത് പാക്ക്, താളിപ്പൊടി, ഹെയർ ജെല്ല്, അതുപോലെ skin whitening oil, skin whitening പാക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന പ്രൊഡക്ട്സ് ആണ്. നമ്മൾ നാല് വർഷമായി ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട് നാല് വർഷം ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ടും അതുപോലെ എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മളുടെ പാക്കിനായിട്ട് നമുക്ക് വേണ്ടത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് വേണ്ടത്. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചണവിത്താണ് കേട്ടോ, ഫ്ലാക്സീഡ്. ഫ്ലാക്സീഡ് വെച്ചിട്ട് നമ്മൾ ഇതിനു മുൻപ് ഒരുപാട് പാക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലാക്സീഡ് നമ്മുടെ മുടി എത്ര ഡാമേജ് ഉള്ള ഹെയർ ആണെന്നുണ്ടെങ്കിലും ഒറ്റ യൂസിൽ തന്നെ സിൽക്കി ഹെയർ ആകാനായിട്ട്, ഡാമേജ് മാറ്റാനായിട്ട്, സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, തലയിലെ താരൻ എത്ര കൂടിയ താരനാണെന്നുണ്ടെങ്കിലും ഫ്ലാക്സീഡ് ഒരു വട്ടം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് താരനെ ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ്. അത് വിചാരിച്ച് ഫ്ലാക്സീഡിന് ഒരുപാട് വിലയുള്ള സംഭവമൊന്നുമല്ല. നൂറ് ഗ്രാമിന് മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് ആയുർവേദ കടകളിലാണ് മെയിനായിട്ട് കിട്ടുന്നത്. മാത്രമല്ല നിങ്ങളുടെ അവിടെ ആയുർവേദ കടകളിൽ ഫ്ലാക്സീഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും ഇത് വാങ്ങാവുന്നതാണ്. നമ്മുടെ ഇന്ന് രണ്ടാമതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തൈരാണ്. തൈര് വെച്ചിട്ടുള്ള പാക്കും കാര്യങ്ങളും ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്നതാണ് വീട്ടിൽ ഉണ്ടാക്കുന്ന തൈര് ഉപയോഗിക്കണം എന്നുള്ളത്. അതല്ല കടകളിൽ നിന്ന് വാങ്ങുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, തൈരിലൊക്കെ തൈര് പുളിയുള്ളതാവാനൊക്കെ ആയിട്ട് ഒത്തിരി കെമിക്കലും കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ മുടി കൊഴിച്ചിലിന് കാരണമാവും. അതുകൊണ്ട് വീട്ടിൽ ഉപയോഗിക്കുന്ന, വീട്ടിലുണ്ടാക്കുന്ന തൈര് വേണം ഉപയോഗിക്കാനായിട്ട്. മൂന്നാമതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഗീതൂസ് ഹെയർ ഓയിലാണ്. ഹെയർ ഓയിലിനെ കുറിച്ചിട്ട് ഉപയോഗിച്ചവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ട്, അതുപോലെ തന്നെ രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് സഹായിക്കുന്നതാണ് ഗീതൂസ് ഹെയർ ഓയിൽ. അത് നമ്മൾ ഒരു ദിവസത്തേക്കായിട്ട് ഉപയോഗിക്കുന്ന ക്വാണ്ടിറ്റിയിലാണ് ഇതിലേക്ക് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട്, കട്ടി കൂട്ടാനായിട്ട് പോകുന്നത്. പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇന്നത്തെ ഹെയർ പാക്കിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഫ്ലാക്സ് സീഡാണ്, ചണവിത്ത്. ടു ടേബിൾ സ്പൂൺ ചണവിത്താണ് നമ്മൾ ഇന്ന് പാക്കിനായിട്ട് എടുക്കുന്നത്.
രണ്ട് ടേബിൾ സ്പൂൺ ചണവിത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീ സിമ്മിലിട്ടും കൊണ്ട് അതിൻ്റെ ജെല്ലെടുക്കുക. തീ സിമ്മിലിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് വെക്കുമ്പോൾ തന്നെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ടാവും. ചണവിത്തിൽ നിന്നുള്ള ജെല്ല് ശരിയായിട്ടുണ്ടാവും. ആദ്യമായിട്ടാണ് നിങ്ങൾ ചണവിത്തിൽ നിന്ന് ജെല്ല് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി പറയാം. ചണവിത്തിൻ്റെ ജെല്ല് നിങ്ങൾ അരിച്ചെടുക്കുമ്പോൾ ചൂടോടുകൂടി തന്നെ അപ്പം തന്നെ അരിച്ചെടുക്കണം. ചൂടാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചണവിത്തിൽ നിന്ന് ജെല്ല് കിട്ടാൻ പാടാണ് കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി തന്നെ അരിപ്പയിൽ വെച്ച് ഒരു പാത്രത്തിലേക്ക് ജെല്ല് മാറ്റിയെടുക്കാം. നമുക്ക് ടു ടേബിൾ സ്പൂണിൽ നിന്ന് കിട്ടുന്ന ജെല്ലാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനായിട്ട് പോവുകയാണ്. ചണവിത്തിൻ്റെ ജെല്ല് ഒന്ന് ചൂടാറിയതിന് ശേഷം രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റായ ഗീതൂസ് ഹെയർ ഓയിലാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഗീതൂസ് ഹെയർ ഓയിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് താരനുണ്ടെങ്കിൽ മാറാനായിട്ട്, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ട്, റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ട് വരുന്ന ഹെയർ ഓയിലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു വൺ ടേബിൾ സ്പൂണോളം ഓയിലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ചണവിത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ റഫ് ഹെയർ എല്ലാം സിൽക്കി ഹെയർ ആകാനായിട്ട്, നമ്മുടെ തലയിലുണ്ടാകുന്ന ഡ്രൈനെസ് മാറാനായിട്ടൊക്കെ നല്ലതാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റായ തൈരാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. തൈര് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, താരൻ പോവാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട്, മുടി കുറച്ചും കൂടി സ്ട്രോങ് ആയി വളരാനായിട്ട് സഹായിക്കുന്നതാണ് തൈര്. കടയിൽ നിന്ന് വാങ്ങുന്ന തൈര് പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക കേട്ടോ. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും ചേർത്തുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ സൂപ്പർ പാക്ക് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. മൂന്ന് ഇൻഗ്രീഡിയൻസ് ഒരു സ്പൂൺ ഉപയോഗിച്ച് അത് ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ക്രീം പോലെ നമ്മളുടെ പാക്ക് ഇത് നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും അപ്ലൈ ചെയ്യാം. ഒരു ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയും. കഴുകിക്കളയുമ്പോൾ ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ വേണം കഴുകാനായിട്ട്. ആഴ്ചയിൽ രണ്ട് ദിവസം ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ തന്നെ എത്ര വളരാത്ത മുടിയും നന്നായിട്ട് വളരാനായിട്ട് തുടങ്ങും.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്, ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഗീതു. ബൈ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.